ചൂരൽമല വീടിരിക്കുന്നിടത്ത് ഉരുൾപൊട്ടിയെന്ന വിവരമറിഞ്ഞ് ഗൾഫിൽ നിന്നും നെഞ്ചുനീറിയെത്തിയ ഷാഹിദിന് കാണേണ്ടി വന്നത് ഉപ്പയുടെ മൃതദേഹം. ഉമ്മ ഉൾപ്പെടെ കുടുംബത്തിലെ ആറുപേരെ കാണാനില്ലെന്ന വിവരം കൂടി അറിഞ്ഞതോടെ ഹൃദയം നിലച്ച അവസ്ഥയിലായിരുന്നു ഷാഹിദ്. കണ്ണീരടക്കാൻ കഴിയാതെ മേപ്പാടി ഗവൺമെന്റ് എച്ച് എസ് എസിലെ ദുരിതാശ്വാസ ക്യാമ്പിലിരിക്കുന്ന ഷാഹിദിനെ ആശ്വസിപ്പിക്കാനാകാതെ വിങ്ങുകയാണ് മറ്റു ബന്ധുക്കൾ. ഉറ്റ ബന്ധുക്കളായ മൂന്ന് കുടുംബങ്ങളുടെ വീടുകളാണ് ചൂരൽമലയിൽ ഒലിച്ചുപോയത്. ഉപ്പ അഷ്റഫ്, ഉമ്മ റംല എന്നിവരെ കാണാനില്ലെന്ന വിവരമറിഞ്ഞാണ് ഷാഹിദ് ഗൾഫിൽ നിന്നും വന്നത്. തന്റെ വീടും രണ്ടു ബന്ധുക്കളുടെ വീടുകളും ഇരുന്ന സ്ഥലം ശൂന്യമായിരുന്നു. ഉപ്പയുടെ മൃതദേഹം കണ്ടെടുത്തു കബറടക്കി. ഉമ്മയെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല. റംലയുടെ ബന്ധുക്കളായ റുഖിയ, മകൻ ഉനൈസ്, ഭാര്യ സഫീന, മകൻ അമീൻ, മകൾ നജാ ഫാത്തിമ എന്നിവർക്ക് വേണ്ടിയും തിരച്ചിൽ തുടരുകയാണ്. ഉരുൾപൊട്ടലിൽ പാറയും മണ്ണുമടക്കം ഒഴുകിച്ചെന്നത് എട്ട് കിലോമീറ്ററോളം ദൂരത്തിലെന്ന് വ്യക്തമാക്കി I S R O national remote sensing സെന്ററിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ. എൺപത്തിയാറായിരം ചതുരശ്ര മീറ്റർ സ്ഥലത്തെയാണ് ഉരുൾപൊട്ടൽ ബാധിച്ചതെന്നും നിരീക്ഷണത്തിലുണ്ട്. ഇത് ഏകദേശം എട്ട് ദശാംശം ആറ് ഹെക്ടർ അഥവാ ഇരുപത്തിയൊന്ന് ദശാംശം രണ്ട് അഞ്ച് ഏക്കർ സ്ഥലം വരും. മുൻപ് ഇതേ സ്ഥലത്ത് ഉരുൾപൊട്ടൽ നടന്നതിന്റെ ശേഷിപ്പുകൾ വ്യക്തമാക്കുന്ന പഴയ ഉപഗ്രഹ ചിത്രവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ്യിൽ പകർത്തിയ ചിത്രമാണ്. പുതിയ ചിത്രങ്ങൾ റിസാറ്റ് ഉപഗ്രഹവും പഴയത് കാർട്ടോസാറ്റ് ത്രീ ഉപഗ്രഹവുമാണ് പകർത്തിയത്. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് മീറ്റർ ഉയരത്തിലാണ് ഉരുൾപൊട്ടലിന്റെ ഉത്ഭവം. ഉരുൾപൊട്ടിയ വാർത്തയറിഞ്ഞ് ചൂരൽമലയിലേക്ക് വരുന്നവർക്കെല്ലാം കാണാൻ പാകത്തിന് അങ്ങാടിക്കരയിൽ ഒരു ഓട്ടോറിക്ഷ തകർന്നു കിടക്കുന്നുമുണ്ട്. അക്ഷയ നിവാസിൽ അശോകിന്റേതാണ് ആ ഓട്ടോ. പ്രദേശവാസികളായ അൻപതോളം പേരെ മരണത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ അശോകന് കൂട്ടായി നിന്ന വണ്ടി മലവെള്ളത്തിൽ തകർന്നുപോയി. ജീവിതോപാധി നഷ്ടമായതിൽ അശോകന് സങ്കടമില്ല. വേണ്ടപ്പെട്ട എത്രയോ ജീവനുകൾ ഒലിച്ചുപോയെങ്കിലും കുറേയേറെ ജീവനുകൾ രക്ഷിക്കാൻ കഴിഞ്ഞല്ലോ എന്ന ആശ്വാസം ബാക്കിയുണ്ട്. ഉരുൾപൊട്ടുന്നതിന് രണ്ടു മണിക്കൂർ മുൻപ് പുഴയിലെ വെള്ളം കുത്തനെ ഉയരുകയും മഴ അതിശക്തമാവുകയും ചെയ്തപ്പോൾ തന്നെ അശോകനടക്കം പ്രദേശവാസികളിൽ പലരും അപകടം മണത്തിരുന്നു. ഉരുൾപൊട്ടൽ സാധ്യതയുള്ളതിനാൽ സമീപത്തെ പുഴയ്ക്കപ്പുറത്തെ പാടികളിൽ നിന്ന് തൊഴിലാളി കുടുംബങ്ങളെ ഇക്കരയിലെത്തിക്കുന്നതാകും നല്ലതെന്ന തോന്നലിൽ രക്ഷാപ്രവർത്തകർ രംഗത്തുമിറങ്ങി. ഓട്ടോയുമായി അശോകനും പുഴ കടന്നു പാടികളിലെത്തി ഓരോ കുടുംബത്തെ വീതം കയറ്റി ഇക്കരെയുള്ള ദുരിതാശ്വാസ ക്യാമ്പുകളിലെത്തിച്ചു. രാത്രി പതിനൊന്ന് മണിയോടെ രക്ഷാപ്രവർത്തനം പൂർത്തിയായപ്പോൾ ഓട്ടോ അങ്ങാടിയിൽ സുരക്ഷിതമായി പാർക്ക് ചെയ്ത വീട്ടിലേക്ക് മടങ്ങി. രാത്രിയിൽ കൂട്ട നിലവിളിയും ബഹളവും കേട്ടുണർന്നപ്പോഴാണ് ഉരുൾപൊട്ടിയെന്ന് മനസ്സിലായത്. പാടിയിലുള്ളവരുടെ ജീവൻ അപകടത്തിലാണെന്ന് മനസ്സിലാക്കി പാലം കടന്ന് മറുകരയെത്തിയതും രണ്ടാമത്തെ ഉരുളും പൊട്ടി. ആർത്തൊലിച്ചു വന്ന വെള്ളം പാലം തകർത്തതോടെ അശോകനടക്കം രക്ഷാപ്രവർത്തകരും മറുകരയിൽ കുടുങ്ങി. പിറ്റേന്ന് താൽക്കാലിക പാലമുണ്ടാക്കിയ ശേഷമാണ് ഇക്കരയെത്താനായത്. അജ്ഞാത ബാലനെ കൂടി രക്ഷിച്ചു ഈ നാലംഗ കുടുംബം. ചൂരൽമല മക്കളുടെ കൈപിടിച്ച് വലിച്ചുകൊണ്ട് മലവെള്ളത്തിൽ നിന്നും കരകയറാൻ ശ്രമിക്കുമ്പോഴാണ് ഫൗസിയയും ഭർത്താവ് അബ്ദുൾ മൻസൂറും ഒരു നിലവിളി കേട്ടത്. കുതിച്ചു പായുന്ന വെള്ളത്തിലൂടെ ഒഴുകിയെത്തിയൊരു കുട്ടി ഇതാ വീടിന്റെ ഭിത്തിയിൽ വന്നിടിക്കുന്നു. അവന്റെ മുഖമാകെ ചതവേറ്റ് രക്തമൊലിക്കുകയാണ്. ഭിത്തിയിൽ തട്ടി നിന്ന കുട്ടിയെ കൈവിടാൻ അവർക്കായില്ല. ജീവൻ നഷ്ടപ്പെടാനിടയുണ്ടായിട്ടും തിരികെ മലവെള്ളത്തിലേക്കിറങ്ങി ആ കുഞ്ഞിനെ വലിച്ചെടുത്ത് കരകയറ്റി. അബ്ദുൾ മൻസൂർ ഫൗസിയ ദമ്പതികളുടെ വീട് പൂർണ്ണമായി തകർത്തുകൊണ്ടാണ് ഉരുൾവെള്ളം പാഞ്ഞെത്തിയത്. മകൻ മുഹമ്മദ് ഷാഫിൻ കിടന്നുറങ്ങുകയായിരുന്ന മുറിയുടെ ഭിത്തിയും തകർന്നു വീണു. News desk Keralakaumudi.